ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ നോമ്പിൻ്റെ തലേ ദിവസം എടുത്തതാണ് കേട്ടോ. അന്ന് ഉച്ച വരെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അന്ന് വീഡിയോ എടുത്തെങ്കിൽ പിന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് അല്ലാത്തതുണ്ടായിരുന്നു നോമ്പിൻ്റെ ഒക്കെ തന്നെ. പിന്നെ ഇത് ഏതായാലും എടുത്ത് വെച്ചതല്ലേ വിചാരിച്ചാണ്ട് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ അന്ന് ഞാൻ ഇതാ എന്നും എണീക്കണ പോലെ രാവിലെ എണീച്ചിട്ട് നമ്മൾ കുടിക്കാനുള്ള വെള്ളത്തിന് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചായക്കടി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചായക്കടി നമ്മൾ പൂവടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് പൂവട തയ്യാറാക്കുന്നത്. അപ്പോൾ പൂവട നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ, ആവിയിൽ വേവിക്കല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അതിലേക്ക് അര ഗ്ലാസ്സോളം മൈദപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം എടുത്തതിൽ ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒട്ടുമിക്ക എണ്ണക്കടിയൊക്കെ ഒഴിവാക്കൽ തന്നെയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ പൂരി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ മോൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു പൂവട പൊരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിത് രണ്ട് നേരത്തിന് ആയിട്ടാട്ടോ ഉണ്ടാക്കണത്. വൈകുന്നേരത്തിന് വേണം, രാവിലെ വേണം. ഇനി വൈകുന്നേരത്തിന് വേറെ കടി ഉണ്ടാക്കാൻ നിൽക്കണില്ല. വൈകുന്നേരം ഇവിടെ എന്തെങ്കിലും ഒരു കടി വേണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഒരുമിച്ച് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് കുറച്ച് മാറ്റി വെക്കും. അങ്ങനെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ തേങ്ങ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിക്കണം. പൊട്ടിക്കാൻ ഞാൻ ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ട് ഇത് ഒന്നോ രണ്ടോ മൂന്നോ മുറിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം പലതും പല രൂപത്തിലാണ് വരിക. ചില സമയത്ത് ശരിയാവും, ചില സമയത്ത് ഇതാ അതുപോലെയൊക്കെ ആവും. ഏതായാലും ഞാനൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്, അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കാണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് പഞ്ചസാര ചേർത്തെടുത്താൽ മതി, ഒരു പാകത്തിന്, അതൊക്കെ നമ്മളിഷ്ടം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിനി ഇത് തുടങ്ങാം കേട്ടോ തയ്യാറാക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം. ഇതാ ഇതുപോലെ കാണുന്ന പോലെ അധികം വലിപ്പമൊന്നും വേണ്ട കേട്ടോ. പൂവട പറഞ്ഞാൽ ചെറുതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മളിതൊരു പ്രസ്സിലിങ്ങനെ നമ്മൾ അമർത്തിയെടുക്കുക ഒരു അപ്പം പോലെ. എന്നിട്ട് അതിലേക്ക് ഈ മിക്സ് നിറച്ചിട്ട് അതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒട്ടിച്ച് വെക്കരുത്, ഇത് ഒട്ടിപ്പോകാൻ മൈദപ്പൊടി ഉള്ളതുകൊണ്ട് ഒട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചായ വെച്ചിരുന്നു. അപ്പോൾ ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്തിന് നമ്മൾ ചീനച്ചട്ടി പൊരിക്കാനുള്ള ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ കുപ്പി നമ്മൾ കഴുകി വെച്ചിട്ട് പിന്നെ അതിലേക്ക് ഓയിൽ പാർന്നിട്ടില്ല കേട്ടോ. നമുക്ക് ആ ഓയിലിൻ്റെ ആവശ്യം വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ആവശ്യം വന്നത്. അപ്പോൾ ഇനി ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണ്. അങ്ങനെ അതായത് മൂലൊക്കെ കുത്തി ചാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സ് വീണ്ടും ഞാൻ തയ്യാറാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് തന്നെ എടുത്തുങ്ങാണ്ട് തന്നെ ഞാൻ ഈ പൊരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ ഞാൻ ചട്ടിയിൽ പാർന്നിട്ടുണ്ട്. ഇനി ചട്ടിയിൽ എണ്ണ ചൂടായി വരുന്ന സമയത്തും കൂടി നമുക്കിതിലേക്കുള്ള മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ചൂടായി വന്നിട്ട് നമുക്ക് ഓരോന്നിങ്ങനെ ഇട്ട് അതിലേക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ പൊരിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേസമയം നമ്മളവിടെ പ്രസ്സിൽ നമ്മളിത് അമർത്തിങ്ങാണ്ട് നമ്മൾ ഇത് പൂരി അല്ല, സോറി പൂരിയല്ല, നമ്മൾ പൂവടിയും തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാണ്.
അപ്പോൾ അതോടെ ഇനി നെക്സ്റ്റ് പരിപാടി നമുക്കിനി ചോറിനുള്ള വെള്ളം വെച്ചിക്കണ്. നമ്മളെ പൂവട റെഡി ആയിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഉച്ചയ്ക്കുള്ള കറിക്കുള്ള മുതിര വറുത്തോണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇനി ഇന്ന് മുതിരക്കറി ഉണക്കൽ മീനാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്കും ഇഷ്ടമായിട്ടോ ഇത്. അത് എൻ്റെ വീട്ടിലൊക്കെ ഉമ്മ ഉണ്ടാക്കലുണ്ട്, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മോരുകറി, സോറി മോരുകറിയല്ല, മുതിരക്കറിയും ഉണക്കൽ മീനും അതുപോലെ മോരും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല ഇതാണ് തിന്നാനായിട്ട്, നല്ല രസമാണ്. അപ്പോൾ അത് ഞാൻ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് ഇനി നോമ്പൊക്കെ ആകുമ്പോൾ ഇനി മുതിര വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ ഇന്ന് കറി അങ്ങനെ ആക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് മുതിര വറുത്തിട്ട് ഞാനിങ്ങനെ അരിച്ചെടുക്കുകയാണ് ഇതിൻ്റെ കല്ലും മുള്ളൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൺകുടുക്കിയിൽ വെച്ചിട്ട് അരിച്ചെടുത്താൽ നമുക്ക് കല്ലൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉമ്മ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് ചെയ്ത് തരികയാണ്. അങ്ങനെ ചെയ്താലും എനിക്ക് കിട്ടലുണ്ട് കേട്ടോ. നമ്മൾ മൺകുടുക്കീൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് രണ്ടോ മൂന്നോ കല്ല് എന്തായാലും കാണും. എന്നിട്ട് ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ തന്നെ നമുക്കതിലുള്ള കല്ലൊക്കെ മാറ്റാൻ പറ്റും, അരിച്ച് മാറ്റാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അത് പിന്നെ ഓരോന്നോരോന്ന് പൊറുക്കിയെടുക്കണ്ട. അപ്പോൾ അതിലേറെയൊക്കെ സുഖം ഇതാണ് കേട്ടോ. മൺകുടുക്കിയിൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ അരിച്ചരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ അധികമൊന്നും മുതിര എടുത്തിട്ടില്ല, കാരണം ഇന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളല്ലോ, അപ്പോൾ രണ്ട് നേരത്തിലുള്ള മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ അരക്കും, അപ്പോൾ എല്ലാം കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് അരച്ചിൽ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് 2-3 കല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാൻ ഈ മൺ ചട്ടി തന്നെയാണ് കേട്ടോ മുതിര അടുപ്പത്ത് വെക്കണത്. ഇനി ചോറ് വെന്താലും നമുക്ക് ഇനി ഇതന്നെ വെക്കാനുള്ളൂ. എനിക്ക് ഇനി പിന്നെ കുറച്ചുകൂടി അകത്ത് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അടുപ്പത്ത് തന്നെ വെക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏതായാലും ചോറൊക്കെ വേവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്നാണെങ്കിൽ റേഷൻ കടയിലത്തെ അരി ഇട്ടിക്കണത്, അപ്പോൾ പെട്ടെന്ന് വേവും. അതുകൊണ്ട് പിന്നെ ഇത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചിട്ട് ഇത് ഒരുക്കി വെക്കാണ്ട് ചോറ് വേവിക്കണ സമയം കൊണ്ട്. അങ്ങനെ അത് അരിച്ച് മാറ്റിയിട്ട് 2-3 പ്രാവശ്യം കഴുകിയിട്ട് നമ്മളെ കുടുക്കിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ആ സമയം പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബെഡൊക്കെ വിരിക്കാനായിട്ട് പോയി. അപ്പോഴേക്കും നമ്മൾ ചോറ് വെന്തിട്ടുണ്ട് ഇവിടെ. ഞാൻ പിന്നെ നമ്മളെ മുതിര അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പണിയുള്ളത് എനിക്ക് വെച്ചാൽ നമ്മൾ ചെറുപയറിനൊക്കെ ഉറക്കത്തനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി കറിയൊന്നും വെച്ചാൽ രസം കിട്ടില്ല, ആ ഒരു ചൊയ ഉണ്ടാവും. അപ്പം നമുക്കിത് ബാക്കിയുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ മനസ്സിൽ കണ്ടിരിക്കണം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ, ഇതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നമ്മൾ ചെറുപയർ മാത്രമല്ല, അതുപോലെ നമുക്ക് കടല ഉണ്ടാവില്ലേ, കുറിഞ്ചാത്ത വന്ന കടലയൊക്കെ ഉണ്ടാവും, അതുപോലെ കേട് വന്ന കടലയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കിതുപോലെ ഒരു സംഭവത്തിന് പറ്റും. ഞാൻ ഈ വീഡിയോ തന്നെ ഉൾപ്പെടുത്തുന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ഇത് ഉണങ്ങി കിട്ടിയില്ല കേട്ടോ. അതിന് ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തുകൊണ്ട് ശരിക്കും ഉണങ്ങി കിട്ടിയില്ല. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാന്നുള്ളത്. ഒന്നുമില്ല, ഞാൻ ഒരുപാട് വട്ടം ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് നമുക്ക് എന്തിനൊക്കെ ചെറുപയർ പറ്റുന്നുള്ളത് കറിക്കല്ലാതെ. ഏതായാലും ഒന്നും കൂടി ഞാൻ വരാം. അപ്പോൾ ഞാൻ ചെറുപയർ കഴുകിയിട്ട് അത് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ വെയിലത്ത്. അപ്പോൾ ഇന്ന് ഉച്ചവരെ ഉണ്ട് ശരിക്കും വെയിൽ കിട്ടിയിട്ടില്ല, ഒരു മൂടി കിട്ടിയത് കൊണ്ടായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ കടലയും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അത് ടെറസിന് മുകളിൽ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുതിരയൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം. കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി. അപ്പം അതിന്റെ ഇടയ്ക്കാണ് ഉമ്മ എനിക്ക് വേറൊരു പണി തന്നത്. ഉമ്മയുണ്ട് കൂടെ. നമ്മളെ ഈ ഗ്ലാസ്സില്ലേ ടേബിളിന്റെ, അപ്പം അതിന്റെ അടിവശം ഒന്ന് തുടക്കണം എന്നൊക്കെ പറഞ്ഞു. അത് നമുക്ക് തുടക്കാൻ ബുദ്ധിമുട്ടാണ്. മുകൾ വശമൊന്നും തുടക്കുന്നല്ലാതെ അതിന്റെ അടിയിൽ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുടക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ അതിന് പോയിട്ടോ. ഇമ്മ അത് പൊന്തിച്ച് തരും. ഞാൻ പിന്നെ അതിന്റെ അടിവശമൊക്കെ തുടച്ചു. അടിവശം എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഫർണിച്ചർ, ഗ്ലാസ് അല്ലാത്ത ഭാഗമൊക്കെ മരക്കഷ്ണം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടക്കുന്ന സമയം നമ്മളതിത് തെർമോക്കോളിന്റെ ആ ബോൾസ് ഉണ്ടല്ലോ, ആ ഒരു മണിമണി, അത് പുറത്തേക്ക് വന്നിട്ടുണ്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പോൾ അതിലേക്ക് ഊതിങ്ങാണ്ട് തന്നെ ആക്കുകയാണ് എന്റെ കയ്യിൽ ഉപയോഗിച്ചെങ്ങാണ്ട്. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യും കേട്ടോ. ഇതിന്റെ അടി ഇങ്ങനെ ക്ലീൻ ആക്കും. അത് നമുക്ക് നനച്ചുള്ളി സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴേക്ക് പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ ചില ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുതിര വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മുതിര നമുക്ക് മാറ്റേണ്ട, ഒരു മുക്കാൽ ഭാഗം മുതിര നമുക്കിനി അരക്കണം. നമ്മൾ തേങ്ങ അരച്ചില്ലേ, തേങ്ങ അരച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരയൊന്നും വേണ്ട. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മുതിര നമുക്ക് ഇങ്ങനെ ചൂടാറായിട്ട് വെക്കണം കേട്ടോ. വെന്തിട്ടാണ് കേട്ടോ വെക്കേണ്ടത്. കുറച്ച് മുതിര അതിൽ വെക്കണം. അതിന് ശേഷം നമുക്ക് രണ്ടോ തക്കാളിയൊക്കെ, ചെറുതായി രണ്ട് തക്കാളി, വലുതാണെങ്കിൽ ഒരു തക്കാളിയൊക്കെ മതി. കുറച്ച് വെള്ളം ഉണ്ടാവും അതിൽ. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളിക്ക് വേവാനുള്ള വെള്ളം ഉണ്ടാവില്ല. അപ്പം എന്റെ ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം അതോടെ വെള്ളം ചേർക്കില്ല. വെള്ളം ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്തുങ്ങാണ്ട് നമുക്ക് കുറച്ച് വലുതാണെങ്കിൽ ഒരു തക്കാളി മതി, ചെറുതാണെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കുള്ള പച്ചമുളക് കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പോ ഒരു മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് മുളകും പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ തേങ്ങ നമ്മൾ മുതിരയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തേങ്ങ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ മുതിര ഒന്ന് ചൂടാറിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു കറക്കം ഒരു ഇത് തിരിച്ചിട്ട് നമുക്ക് അത്ര മതിയിട്ട് അരവ്, മുതിര അല്ലാതെ അരയൊന്നും വേണ്ട. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടതൊന്ന് ചുറ്റിപ്പാരുക കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ചീരുള്ളി വെളുത്തുള്ളിയും കൂടി കൂട്ടിങ്ങാണ്ട് അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ക്ലീനിങ്ങിനായിട്ടുണ്ട് ഇവിടെ. ഇനി ഉണക്കൽ മീൻ നമുക്കിനി അത് തിന്നാൻ നേരത്താണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ നമ്മളെ കറി തൂമിക്കാനുള്ള വെളുത്തുള്ളിയും ചീരുള്ളിയും കൂടി ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞെടുക്കുകയാണ്. അതരിഞ്ഞിട്ട് പിന്നെ ഒരു നമുക്ക് ചട്ടി ചൂടാക്കാനായിട്ട് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മൾ തൂമിച്ചെടുക്കുന്നത്.
മുതിര കൊണ്ടുള്ള ഈ ഒരു കറി നല്ല ടേസ്റ്റാണ് നമ്മൾ ചോറിന് കൂട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കൂടെ ഉണക്കൽ മീനും അതുപോലെ മോരും കൂടി ഉണ്ടെങ്കിൽ എന്താ പറയുക, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ നോമ്പ് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നമ്മൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള തിളപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മളെ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നല്ല ഒരു പാകത്തിന് കുറുന്നനെ വേണം കേട്ടോ. ഇത് വെള്ളം അധികം ഓവറാവരുത്, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മുളക് പൊടി അധികമൊന്നും ചേർക്കണില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളകും പൊടി. എരിവിന് മെയിനായിട്ട് നമ്മൾ പച്ചമുളക് തന്നെയാണ് ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കില്ല. പിന്നെ തക്കാളിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട് ചോറിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാഹ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോമ്പ് കഴിഞ്ഞിട്ടായാലും മതി, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഞാൻ കാണിക്കണുള്ളൂ. പിന്നെ അതിനുശേഷം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തു. നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ റെഡിയായി. ഞാൻ അതിലേക്കുള്ള ഉണക്കൽ മീനാണ്, അതിന് തിന്നാൻ നേരത്താണ് നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അല്ലറ ചില്ലറ ഉള്ളത്തെ പണികളൊക്കെ ചെയ്യാനുള്ളൂ. പിന്നെ ഇന്ന് തുടച്ചതൊക്കെ അമ്മ കേട്ടോ, ഇന്ന് ആകെ തുടക്കലും ഉമ്മ കഴിച്ചിട്ടുണ്ട്. ഇനി എനിക്കിനി അലക്കലും പിന്നെ കുളിക്കലൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതോടെയും കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഫുള്ളായി. അപ്പോൾ ഇത് നമ്മൾ നോമ്പിൻ്റെ തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ രാത്രിക്കത്തെ പരിപാടി ഞാൻ മുൻപ് എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ പലിശക്കുള്ളത് അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കലൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.